ഇവന്റെയൊക്കെ ഫോട്ടോയും വെച്ച് ലൈറ്റും കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വർഷാവർഷം സർക്കാരിന്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നത് എത്ര രൂപയാണെന്ന് ആർക്കും അറിയില്ല.
അങ്ങ് മെനയാവുന്നില്ലോ സജിയെ എന്നൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഒന്നും കാര്യങ്ങളൊന്നും അങ്ങ് ഒക്കുന്നില്ല. പാലായുടെ മാണി സാർ, അദ്ദേഹം പാലായ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പാലായിലെ റോഡുകളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ, രാഹുൽ വന്നിട്ടുണ്ടെങ്കിൽ പാലായിലെ റോഡുകളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ആളുകൾ പറയും.
ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ PR work കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു നേതാവാണ് ഗണേഷ് കുമാർ എന്ന് ഞാൻ പറയും.
രാഹുലെ, വളരെ രസകരമായ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ പാലക്കാട് നിന്ന് വരുന്നത്. ഹൈമാസ്റ്റ്, മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളിൽ നിന്നും MLA-മാരുടെ ഫോട്ടോ നീക്കം ചെയ്യാനായിട്ടാണ് കളക്ടറുടെ ഉത്തരവ്. അങ്ങനെ ഇപ്പോൾ ഈ പറയുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ വിളക്ക് കാലുകളിൽ ചിരിച്ചുകൊണ്ട് MLA-മാർ ഇരിക്കേണ്ട എന്നാണ് കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് MLA-മാരുടെ നെഞ്ചത്തുള്ള ഒരു അടിയല്ലേ?
അടിയൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധിക്കും പ്രത്യേക പ്രിവിലേജ് ഒന്നും ആരും അനുവദിച്ചിട്ടില്ല.
ഒരിക്കലുമില്ല.
ഒരു സർക്കാരാകുമ്പോൾ അവരുടെ ഫണ്ടിൽ നിന്ന് ഇപ്പൊ ഈ ഫോട്ടോ വെക്കുന്നതിന് വർഷം സർക്കാരിന്റെ ഇതിൽ നിന്നല്ലേ എടുത്ത് കൊടുക്കുന്നത്.
അതെ അതെ, ഈ ഫോട്ടോയ്ക്കുള്ളിൽ ലൈറ്റ് ഉണ്ട്, അതാണ് ഏറ്റവും വലിയ രസം.
ഏകദേശം അതെ, ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് പണിഞ്ഞിട്ട് ഇത് എൻ്റെ വകയാണെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു ഫോട്ടോയും വെച്ചിട്ട് ഇത് എൻ്റെ വക. നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ ഏതാ നിവിൻ പോളിയുടെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഇത് കൂട്ടൊരു രാഷ്ട്രീയം പറയുന്നത്, ഒരു വീട് പണിത് കൊടുത്തിട്ട് ഇത് എൻ്റെ വക അല്ലെങ്കിൽ ഇന്ന ആരുടെ വക എന്ന് പറഞ്ഞിട്ട്, അല്ല അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു.
സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി.
അതേ കൂട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്. തൻ്റെ പേരിലൊരു ഹൈമാസ്റ്റ് ലൈറ്റ് പണിഞ്ഞിട്ട് അത് എൻ്റെ വക എന്ന് പറഞ്ഞൊരു ബോർഡ് പണിത് വെക്കുന്നത്. ഈ ഹൈമാസ്റ്റ് ലൈറ്റിന് പൈസ അനുവദിക്കുന്നത് എവിടെ നിന്നാണ്? സർക്കാരിന്റെ ഫണ്ടിൽ നിന്നാണ്.
സർക്കാർ ഫണ്ടിൽ നിന്നാണ്,
ഈ സർക്കാർ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത്? ഓരോ പൗരന്റെയും നികുതി പണത്തിൽ നിന്നാണ് ഈ പൈസ പോകുന്നത്.
ജനങ്ങളുടെ നികുതിയിൽ നിന്നാണ്. അതെ അതെ
ഇവന്റെയൊക്കെ ഫോട്ടോയും വെച്ച് ലൈറ്റും കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വർഷാവർഷം സർക്കാരിന്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നത് എത്ര രൂപയാണെന്ന് ആർക്കും അറിയില്ല.
അതെ. രാഹുലെ, ഒരു കാര്യം ചിന്തിക്കണം. ഓരോ വർഷവും ബജറ്റ് വരുമ്പോഴേക്കും ജനങ്ങളുടെ നെഞ്ചത്ത് നികുതിയായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അതൊരു വിഷയമല്ല. കാരണം അല്ല, ഇല്ലീഗലായിട്ട് വെച്ചിരിക്കുക എന്നുള്ളതല്ല, ഈ ഇല്ലീഗലായിട്ട് വെച്ചിരിക്കുന്നതിനും ലീഗലായിട്ട് വരുന്ന കറണ്ട് ബില്ല് അടയ്ക്കുവാനായിട്ട് ഈ പറയുന്ന പാവപ്പെട്ടവൻ, അതായത് കൂലിവേല ചെയ്യുന്നവൻ കഷ്ടപ്പെട്ട് കിട്ടുന്ന പണത്തിൽ നിന്ന് നികുതി അടയ്ക്കുന്നുണ്ടല്ലോ, ടാക്സ് എല്ലാത്തിനും കയറിയിട്ടുണ്ടല്ലോ.
അല്ല, ഇത് ഇല്ലീഗലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതെ, ഇതിപ്പോ കഴിഞ്ഞ ദിവസം MB രാജേഷിന്റെ ഒരു ബോർഡ്, അതായത് ഹൈമാസ്റ്റ് ലൈറ്റിന്റെ താഴെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. ഇപ്പൊ MB Rajesh മാത്രമല്ല, ഒരുപാട് MP മാര് ഇത് കൂട്ട് ചെയ്യുന്നുണ്ട്, MLA മാര് ചെയ്യുന്നുണ്ട്.
അല്ല, എല്ലാ MLA-മാരും ഉണ്ട്.
ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലചന്ദ്രൻ പെരിയ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതും ഇത് തന്നെയാണ്, ആ ഹൈമാസ്റ്റ് ലൈറ്റിൽ ഫോട്ടോ വെച്ചേക്കുന്നത്. ഇവരെല്ലാം എന്തിനാണ്? ഇപ്പൊ ഒരു MP ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് പണിയുന്നത് മാത്രമാണോ പുള്ളിയുടെ വികസനം?
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവര് നമ്മുടെ വീടുകളിലേക്ക് വോട്ട് ചോദിച്ചു വരുമ്പോൾ നമുക്ക് തേനും പാലും റോഡിൽ ഒഴുക്കി തരാമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവർ ചെയ്യുന്നത്.
ബാക്കിയുള്ള കാര്യങ്ങളൂടെ പുള്ളിയുടെ ഫോട്ടോ വെക്കാത്ത എന്താ? അതെ,
എത്ര റോഡുകൾ നന്നായിട്ട് കിടപ്പുണ്ട്. മിക്ക റോഡുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോഴേക്കും വന്നിട്ട് പഞ്ചർ ഒട്ടിക്കുക എന്ന് പറയും.
ആ പൊളിഞ്ഞ ഭാഗം മാത്രം ഒന്ന് ഒട്ടിച്ചു വിടും. എന്നിട്ടോ അതുവഴി ഒരു ബൈക്ക് പോലും പോകാൻ പറ്റില്ല, എഡ്ജ് പോലാണ് കിടക്കുന്നത്, നട റോഡിൽ തെന്നി മറിഞ്ഞ് വീഴുന്ന അവസ്ഥ. ഈ ഹൈമാസ്റ്റ് ലൈറ്റിൽ MLA-മാരുടെ ഫോട്ടോയാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം.
അല്ല, ഇതിനകത്ത് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ലൈറ്റ് വെക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. ലൈറ്റ് അത്ര മോശം കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇരുട്ടുള്ളൊരു പ്രദേശത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രകാശം വരും, അവിടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും.
ലൈറ്റ് വേണമല്ലോ, അത് തീർച്ചയായിട്ടും.
അതെല്ലാം ശരിയാണ്. പക്ഷേ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഫോട്ടോയും വെച്ച് ഇത് എൻ്റെ വകയാണ് അവിടെ താഴെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് എങ്ങും പറഞ്ഞിട്ടില്ല. ഇത് അതെ, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
അല്ല, അടങ്കൽ തുകയുണ്ട്. അതെ
ഇത് അവരുടെ ഇപ്പം ഒരു സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും എഴുതി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ആ പ്രൊജക്റ്റിൽ പറയാത്തൊരു സാധനം കൂടി ഇതിനകത്ത് ആഡ് ഓൺ ചെയ്ത് വെക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് തെറ്റല്ലേ? ഇപ്പം ജനപ്രതിനിധികൾക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും ചെയ്യാം.
അതെ,
ഈ പൈസ എവിടുന്നാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടുന്നാ? ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് പോകും.
ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന്.
അതിനകത്തൊന്നും അവർക്കൊരു കാര്യമില്ല. പിന്നെ ഇവർക്ക് പറയണമല്ലോ, ഇത് ഞങ്ങൾ കൊണ്ടുവന്നാണ്, ഇത് ഇവർ കൊണ്ടുവന്നതാണ്.
രോഹിത്തെ, ഇത്തരം നടപടികൾ ഒരു കളക്ടർ എടുക്കുമ്പോൾ അത് ഒരു സാധാരണക്കാരൻ്റെ പരാതിയിൽ നിന്ന് തന്നെ വേണം. ഒരു കളക്ടർക്ക്, ഞാൻ ചോദിക്കുന്നത് കുറ്റപ്പെടുത്തി ചോദിക്കുകയല്ല, ഒരു കളക്ടർക്ക് ഈ അദ്ദേഹം ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ കാണുന്നില്ലേ? ഇദ്ദേഹത്തിന് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ അറിയില്ല ഇതൊക്കെ നിയമവിരുദ്ധമാണ്, അദ്ദേഹത്തിന് സ്വയം നടപടി എടുക്കേണ്ടത്. ഇതിപ്പം ജോർജ് എന്നോ എന്തോ പേരുള്ള ഒരു പൗരന്റെ പരാതിയുടെ പുറത്താണ് ഈ നടപടി വന്നിട്ടുള്ളത്.
ഇത് കളക്ടറൊന്നും നടപടി എടുക്കേണ്ട കാര്യമൊന്നുമല്ല. പഞ്ചായത്ത് ഇത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് പോയാൽ മതി. പഞ്ചായത്ത് ഇപ്പൊ LDF ഭരിക്കുന്ന പഞ്ചായത്താണെങ്കിൽ LDFന്റെ ഒരു MP ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കുവാണെങ്കിൽ അതിനകത്ത് ബോർഡ് വെക്കുമ്പോൾ അവർ കണ്ണടച്ച് കാണിക്കും. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആണെങ്കിൽ കോൺഗ്രസിന്റെ MPയോ MLA ഒരു ഇത് വെക്കുമ്പോൾ അവർ കണ്ണടച്ച് കാണിക്കും. ഇതെല്ലാം രാഷ്ട്രീയമാണ്. എന്തിനാണ് ഇവരിതെല്ലാം കാണിക്കുന്നത്? അടുത്ത വോട്ട് ബാങ്ക് വരുമ്പോഴത്തേക്കും അവർക്ക് കൃത്യമായിട്ട് പറയണം, ഇത് ഞാൻ കൊണ്ടുവന്നാണ്, അത് ഞാൻ കൊണ്ടുവന്നാണ്, നിങ്ങൾക്ക് ഇത് കൊണ്ടുവന്നില്ലേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊരു പരസ്യം കൂടാണ്, ചെലവില്ലാത്തൊരു പരസ്യം.
ഇത് അല്ല, ഇതൊക്കെ കൊണ്ടുവരുമ്പോഴും അങ്ങ് മെനയാവുന്നില്ലോ സജിയെ എന്നൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഒന്നും കാര്യങ്ങളൊന്നും അങ്ങ് ഒക്കുന്നില്ല.
അല്ല, ഇതെല്ലാം
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ല ഞാൻ പറഞ്ഞത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുലെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ സ്വന്തം നാടിന് വേണ്ടി നിന്ന് ജയിച്ച നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള മന്ത്രിമാരുടെയും MLA-മാരുടെയും എണ്ണം എടുത്തു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന മാത്രമായിരിക്കും. അതിൽ 2 പേരെ ഇവിടെ എടുത്ത് സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് എൻ്റെ രാഷ്ട്രീയമല്ല, എനിക്ക് പൊളിറ്റിക്കൽ സൈഡ് ഇല്ല, എങ്കിലും KM Mani, പാലായുടെ മാണി സാർ, അദ്ദേഹം പാലായ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പാലായിലെ റോഡുകളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ, രാഹുൽ വന്നിട്ടുണ്ടെങ്കിൽ പാലായിലെ റോഡുകളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ആളുകൾ പറയും മാണി സാറ് കൊണ്ടുവന്ന വികസനമാണ് പാലായിലെ സ്റ്റേഡിയം, പാലായിലെ ഗവൺമെൻറ് ആശുപത്രി. ആ ഗവൺമെൻറ് ആശുപത്രി ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ KM Mani memorial hospital എന്നാണ് പാലാ ഗവൺമെൻറ് ആശുപത്രി അറിയപ്പെടുന്നത്. മെഡിക്കൽ കോളേജ് സംവിധാനത്തിൽ തന്നെ നിലവാരത്തിൽ തന്നെയാണ് ആ ഒരു ചെറിയ ഗവൺമെൻറ് ആശുപത്രി പൊക്കോണ്ടിരിക്കുന്ന. കെട്ടിടങ്ങളൊക്കെ പണിതു, എല്ലാ കാര്യങ്ങളും റെഡിയാക്കി, വഴികളൊക്കെ സുന്ദരമാക്കി. ഒരു ബൈപ്പാസ് ഉണ്ട്, കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകോത്തര നിലവാരത്തിൽ പണിതിരിക്കുന്ന ബൈപ്പാസ് മാണി സാർ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന പത്തനാപുരത്തിൻ്റെ KB Ganesh Kumar സാറിന്റെ അച്ഛൻ, അദ്ദേഹം അവിടെ നിന്ന് ജയിച്ച് അദ്ദേഹം മരണം വരേക്കും അദ്ദേഹം സ്വന്തം നാടിനെ മറന്നിട്ടില്ല, ജയിപ്പിച്ച ജനങ്ങളെ മറന്നിട്ടില്ല. അതേ പാതയിൽ തന്നെ ഇപ്പോൾ ഗണേഷ് കുമാർ സാറും നാടിന് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. എനിക്കറിയില്ല, കൂടുതലൊന്നും അറിയില്ല. പക്ഷേ രാഹുലിന്റെ മുഖത്തെ ചിരി, കാരണം കൊല്ലംകാരനാണ്, ഞാനൊരു കോട്ടയംകാരനാണ്. പക്ഷേ
ഇപ്പൊ ഗണേഷ് കുമാറിനെ സംബന്ധിച്ചാണെങ്കിൽ ഗണേഷ് കുമാർ, ഞാൻ പത്തനാപുരം മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയാം അവിടെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഗണേഷ് കുമാർ ഈ പുറത്ത് കാണിക്കുന്ന PR വർക്കുകൾ അത് മാത്രമേ ഉള്ളൂ. അകത്തെ റോഡുകൾ നോക്കണം. വർഷങ്ങളായിട്ട് ഇപ്പൊ എന്റെ തന്നെ വീടിന്റെ അടുത്തൂടെ ഒരു MLA road പോകുന്നുണ്ട്. ആ MLA road 15 വർഷം 20 വർഷമായി അവിടെ പണി നടന്നിട്ട് ഇത്രയും നാളായിട്ട് അവിടെ പണി നടന്നിട്ടില്ല. എല്ലാ കൊല്ലവും എല്ലാവരും സമരമായിട്ട് വരും.
അപ്പോ
അവസാനം MLA വന്ന് MLA ഒരു നാല് വട്ടം ഉദ്ഘാടനം ചെയ്തിട്ട് 2 കൊല്ലമായി. ഇതുവരെ ആ റോഡ് ഇതുവരെ കൃത്യമായിട്ടില്ല.
പണി പൂർത്തിയായിട്ടില്ലെന്നോ അതോ പൊളിഞ്ഞു കിടക്കുകയാണ്?
അത് പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ പുറത്തു വരുന്ന വീഡിയോകളിലൊക്കെ എന്താ പറയുന്ന നാട്ടിലെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് PR വർക്കാണ്.
അപ്പൊ പത്തനാപുരത്തെ ജനങ്ങളിപ്പം ഗണേഷ് കുമാറിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ജർമ്മൻ ടെക്നോളജി റോഡെന്ന് പറഞ്ഞിട്ട് ഒരു 2 കൊല്ലം മുമ്പോട്ട് കൊണ്ടുവന്നാണ് ജർമ്മൻ ടെക്നോളജി റോഡ്.
ആ
ഞങ്ങൾ ഇത് 70 ദിവസം കൊണ്ട് ഇത് കൃത്യമായിട്ട് ഇത് പണിഞ്ഞു തീർക്കുന്നത്.
ആ അല്ല രാഹുലെ, പണ്ടൊരു പാലം ശബരിമല സീസൺ ഇപ്പുറം ഒരു പാലം വീതി കൂട്ടി എങ്ങാണ്ട് വികസിപ്പിക്കുമെന്നും പറഞ്ഞ് അത് എത്ര 50 ദിവസമോ 60 ദിവസമോ എങ്ങാണ്ട് പറഞ്ഞ് അത് പൂർത്തിയായോ?
എന്നിട്ട് 2 കൊല്ലമായി ഇപ്പം ജനങ്ങൾക്ക് അവിടെ നടക്കാൻ വയ്യ. ഇതെല്ലാം ഈ പറച്ചിൽ മാത്രമല്ല ഉള്ളൂ, ഒന്നുമില്ല.
അത് പൂർത്തിയായോ?
പത്തനാപുരത്തെ സംബന്ധിച്ച് ഇത്രയും കൊല്ലമായി, ഗണേഷ് കുമാർ എത്ര കൊല്ലമായി, ഇതുവരെ ഒരു ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
പക്ഷെ ഞങ്ങളുടെ മാണി സാർ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അദ്ദേഹം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും, സമയമൊന്നും പറയാറില്ല.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ PR work കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു നേതാവാണ് ഗണേഷ് കുമാർ എന്ന് ഞാൻ പറയും.
ആ
PR work എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് അദ്ദേഹം ഒരു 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 മാസത്തിൽ 2 ദിവസമാണ് പത്തനാപുരത്ത് വരുന്നതെങ്കിൽ ആ 2 മാസം കൊണ്ട്, ആ 2 ദിവസം കൊണ്ട് ഒരു മാസം ഓടിക്കാനുള്ള കണ്ടന്റ് അദ്ദേഹം കൃത്യമായിട്ടുണ്ടാക്കും.
ഈ ചെയ്യുന്നുണ്ടല്ലേ, നല്ലൊരു അഭിനേതാവാണല്ലോ.
അത് കൃത്യമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ വിളിച്ച് വഴക്ക് പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരേ
അല്ല രാഹുലെ, ഞാൻ ചോദിക്കുന്നത് അവിടുത്തെ ഹൈമാസ്റ്റ് ലൈറ്റുകളിലും ഉണ്ടോ ഗണേഷ് കുമാർ സാറിന്റെ ഫോട്ടോ ഉണ്ടോ?
ഗണേഷ് കുമാർ ഹൈമാസൊന്നും അധികം ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
അവിടെ പിന്നെ കൊടിക്കുന്നിൽ സുരേഷ് ആയതുകൊണ്ട് മിക്കവാറും എല്ലാത്തിനകത്തും കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ ഇതുകൂട്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഒരുപാട് കൊടുക്കുന്ന ആളാണ്.
ആണല്ലേ,
ഒരു പ്രദേശത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് കൊണ്ടു കൊടുത്തില്ലെങ്കിൽ അതെ, കാരണം അദ്ദേഹം അത്രയും വർഷമായിട്ട് അവിടുത്തെ MP ആണ്.
അദ്ദേഹത്തിന് ഉറക്കം വരില്ല.
അപ്പൊ അദ്ദേഹം ഓരോ വർഷവും ഒരു പ്രദേശത്തിന് വേണ്ടി കൂടുതൽ ഹൈമാസ്റ്റ് ലൈറ്റ് കൊടുക്കുന്നുണ്ട്. കൂടുതലും അദ്ദേഹത്തിനാണ് വരുന്നത്. അപ്പം ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരേ സമയം അടുപ്പിച്ചടുപ്പിച്ച് 2 ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ട്. ഒന്ന് ഗണേഷ് കുമാറിന്റെയും ഒന്ന് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷിന്റെ.
പകൽ വെളിച്ചം പോലെ രാത്രി നടക്കാൻ പറ്റണ്ടേ?
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മത്സരമൊക്കെ ഉണ്ട്.
ഞാൻ ചോദിക്കുന്നത്, അപ്പം ഗണേഷ് കുമാർ സാറ് അവിടെ നിന്ന് ജയിച്ചിട്ട് കൊട്ടാരക്കര ഉത്സവത്തിന് KSRTC bus എഴുന്നള്ളിക്കാൻ കൊടുക്കുന്നു എന്നുള്ളതല്ല, പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെന്നാണോ?
നമ്മളെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഞാൻ ഇപ്പം ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഗണേഷ് കുമാർ എത്ര വർഷമായിട്ട് അവിടുത്തെ ഒരു MLA ആണ്. ഇത്രയും വർഷമായിട്ട് MLA ആണെങ്കിൽ പോലും കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഉണ്ടാക്കിയ വികസനത്തിനപ്പുറത്തേക്കിന് ഗണേഷ് കുമാറിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും രാഹുല്, ഇപ്പോഴത്തെ നമ്മുടെ ചർച്ചയിലെ വിഷയം
അത് മറ്റൊരു കാര്യമുണ്ട്. അത് ഉമ്മൻചാണ്ടി കൊടുത്ത സാധനമാണ്. ഗണേഷ് കുമാർ മറ്റൊരു പാർട്ടി ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രിവിലേജ് അല്ലെങ്കിൽ കൂടുതൽ ഫണ്ട് അനുവദിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടി വാരിക്കോരി കൊടുത്തിട്ടുണ്ട് ഗണേഷ് കുമാറിന്. ആ വികസനങ്ങൾക്കപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ പേരില്ലാത്തൊരു വികസനം പോലും പത്തനാപുരത്തില്ല.
ഇല്ല. അപ്പൊ രാഹുൽ, എന്താണെങ്കിലും ഹൈമാസ്റ്റ് ലൈറ്റുകളിലെ MLA-മാരുടെ ചിത്രങ്ങളിൽ നിന്നും നമ്മൾ വികസനത്തിലേക്ക് പോകേണ്ടി വന്നു. അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നേതാക്കന്മാർ കാണിക്കുന്ന കാര്യങ്ങളെ
അല്ല, ഇത് ഇവർ കാണിക്കുന്ന PR വർക്കുകളാണ്. ഇപ്പം പൈസ കൊടുക്കാതെ, പൈസ ചെലവില്ലാതെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പരസ്യമാണ് അവരുടെ ഫോട്ടോ ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഫ്രണ്ടിൽ വെക്കുന്നത്.
നമുക്ക് വിമർശിക്കാൻ പോകാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ഇതിനെതിരെ പഞ്ചായത്ത് എന്തായാലും പ്രതികരിക്കില്ല. കാരണം പ്രതിപക്ഷം ഭരണപക്ഷം ഇത് രണ്ടിലും ഈ പറയുന്ന MLA-മാരൊക്കെയാണ് ഉള്ളത്. അതായത് ഈ പറയുന്ന MLA-മാരുടെ പാർട്ടികളായിരിക്കും ഭരണപക്ഷവും പ്രതിപക്ഷവും വരുന്നത്. അപ്പോൾ അവരെന്തായാലും പ്രതികരിക്കാൻ പോകുന്നില്ല. ജനങ്ങൾ പ്രതികരിക്കട്ടെ.
തീർച്ചയായും
അവർക്കുള്ള അവകാശങ്ങളാണ്, അതൊരുത്തൻ്റെയും ഔദാര്യമല്ല. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനകത്ത് അത് ഒരാളുടെ മാത്രം പേരിലേക്ക് പതിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം പാലക്കാട് ജില്ലാ കളക്ടറുടെ ആ ഒരു ഉത്തരവിനെ ഞാൻ സ്വീകരിക്കുന്നു. അതിനെ അല്ലെങ്കിൽ ഇരു കൈയും നീട്ടി ഞാനതിനെ സ്വീകരിക്കുകയാണ്. എന്താണ് രാഹുലിൻ്റെ അഭിപ്രായം?
തീർച്ചയായും അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ജനങ്ങളുടെ പൈസ കൊടുത്ത് ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും പരസ്യം ചിത്രീകരിക്കേണ്ട ആവശ്യവും പൊതുജനങ്ങൾക്കില്ല.